നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 വർഷം തൃക്കേട്ട നക്ഷത്രത്തിന്റെ വിഷുഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവര് ഐശ്വര്യമുള്ള മുഖത്തോടുകൂടിയും നല്ല അധ്വാനശീലരുമായിട്ടാണ് കണ്ടുവരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വളരെ ശുദ്ധമായിട്ടുള്ള മനസ്ഥിതിയും അല്പം ചാഞ്ചാട്ടമുള്ള സ്വഭാവമുള്ളവരുമായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർ വളരെ ലോലഹൃദയരാണെന്ന് അടുത്തിടപഴകിയാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. തന്നിലും താഴെയുള്ളവരെ സഹായിക്കാൻ ഈ നക്ഷത്രക്കാര് എപ്പോഴും മുൻപന്തിയിലാണ്. ഒരു തൊഴിലിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവം ഈ നക്ഷത്രക്കാർക്കില്ല. സാങ്കേതിക രംഗത്തും കലാരംഗത്തും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശോഭിക്കാൻ കഴിയുന്നതാണ്. ഇവരുടെ ഒരു ന്യൂനതയായിട്ട് പറയുന്നത് സ്വജനങ്ങളോട് പിണങ്ങുന്നതിൽ ഈ നക്ഷത്രക്കാര് വലിയ വിലയൊന്നും കൽപ്പിക്കാറില്ല. ഇവര് നല്ല ആരോഗ്യമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. എങ്കിലും ദന്തവൈകല്യം ഉള്ളവരായിട്ടാണ് കൂടുതൽ ആൾക്കാരെയും കാണുന്നത്. സ്വന്തം പരിശ്രമം കൊണ്ട് മാത്രമേ ഈ നക്ഷത്രക്കാര് ജീവിതത്തിൽ പുരോഗതി നേടാറുള്ളൂ. തൃക്കേട്ട നക്ഷത്രക്കാര് പൊതുവെ സുഖിമാന്മാരായിട്ടാണ് കണ്ടുവരുന്നത്. അസാമാന്യമായിട്ടുള്ള കഴിവും അതിശയിപ്പിക്കുന്ന സാമർഥ്യവും ഈ നക്ഷത്രക്കാർക്ക് ജന്മസിദ്ധമായിട്ട് കണ്ടുവരുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതമൊക്കെ വളരെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്നു. വൃശ്ചികക്കൂറില് ബുധദശയിലാണ് ഇവരുടെ ജനനം. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് ദാനധർമ്മങ്ങളിൽ തൽപരരായിരിക്കും. ഇവര് ബുധദശയിൽ ജനിക്കുന്നത് കൊണ്ട് തന്നെ ബന്ധുക്കൾക്ക് സന്തോഷവും സംതൃപ്തിയും അഭിവൃദ്ധിയും എല്ലാം ഇവർക്ക് നൽകാൻ കഴിയുന്നതാണ്. 8.5 വയസ്സുവരെ ബുധദശയാണ്. പിന്നീട് 7 വർഷം കേതുവും 20 വർഷം ശുക്രനും 6 വർഷം ആദിത്യനും 10 വർഷം ചന്ദ്രനും 7 വർഷം ചൊവ്വയും 16 വർഷം രാഹുവും. ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ പിന്നിടുന്നത്. ഇവരെ ഒരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ പൂരാടം, തിരുവോണം, ചതയം, തിരുവാതിര, പുണർതം, ഉത്രം എന്നീ നക്ഷത്രക്കാരാണ്. ഇവരുടെ രത്നങ്ങൾ വജ്രവും പവിഴവുമാണ്. നിറങ്ങൾ മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് എന്നീ നിറങ്ങളാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം കേഴയും പക്ഷി കോഴിയും വൃക്ഷം വെട്ടിയുമാണ്. ദേവൻ ഇന്ദ്രനുമാണ്. കൂടാതെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, ജന്മതീയതി എന്നിവ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് വിഷുഫലത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വിഷു ദിവസം മുതൽ, അതായത് ഏപ്രിൽ 14 മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ സമയം കാലം അനുകൂലമായിട്ടാണ് ഇവർക്ക് കാണുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധിവരെ മാറിക്കിട്ടുന്നുണ്ട്. വിവാഹ മംഗളങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള യോഗമൊക്കെ ഈ സമയത്തുണ്ടാകുന്നുണ്ട്. ഏപ്രിൽ 15, 16, 17, 22, 25, 28, 30 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയത്ത് ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുണ്ട്. വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ വ്യവഹാരങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ള വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. വരവ് ചിലവൊക്കെ തുല്യമായിട്ട് പോകുന്ന ഒരു മാസമാണ്. പ്രതീക്ഷിച്ചിരുന്ന മിക്ക കാര്യങ്ങളും സഫലമാവുന്നുണ്ട്.
മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നുണ്ട്. മെയ് അവസാനമാവുമ്പോഴേക്കും ചില അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം വളരെ വേണ്ട ഒരു സമയമാണ്. വിഘ്നേശ്വര പ്രീതി വരുത്തുന്നത് നന്നായിരിക്കും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജൂൺ ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടപാടുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ധനലാഭം വരുന്നുണ്ട്. വ്യവഹാരങ്ങളിലൊക്കെ വൻ വിജയമാണ്. എന്നാൽ ധനത്തിന്റെ പേരിൽ സ്വജനങ്ങളുമായിട്ടൊക്കെ ഇണങ്ങേണ്ട സാഹചര്യം ഉണ്ടാവുന്നതാണ്. ജൂൺ മാസം പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധനവരവ് വളരെ അധികമാണ്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ ചില പിണക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ജൂൺ 1, 2, 8, 9, 10, 14, 17, 19, 24, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂലൈയിലേക്ക് എത്തുമ്പോൾ കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നു. ഊഹക്കച്ചവടങ്ങളിലൊക്കെ വൻ ലാഭമുണ്ടാവുന്നതാണ്. കുടുംബാംഗങ്ങളുമൊക്കെ ആയിട്ട് ചെറിയ നീരസത്തിനൊക്കെ സാധ്യതയുണ്ട്. അധ്യാപകർക്കൊക്കെ കാലം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും കാലം അനുകൂലമാണ്. തൊഴിൽപരമായിട്ടെല്ലാം വളരെ നല്ലൊരു സമയമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം വളരെ നല്ല സമയമാണെങ്കിലും സ്വജനങ്ങളുമായിട്ടുള്ള പിണക്കമാണ് നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ജൂലൈ 4, 5, 8, 9, 12, 14, 15, 19, 20, 21 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയത്ത് എന്ത് ചെയ്താലും വിജയിക്കുന്നതാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. മുൻകോപവും ക്ഷമയില്ലായ്മയും ഒക്കെ ദോഷം ചെയ്യുന്നതാണ്. കടുത്ത വിമർശനങ്ങൾക്കൊക്കെ നിങ്ങൾ ഇടയാകേണ്ടി വരുന്നുണ്ട്. ആൾക്കാരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കും. ഓഗസ്റ്റ് മാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. എല്ലാത്തിനും ഒരു മന്ദത ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഈ സമയം ഈശ്വരാനുഗ്രഹം വളരെ അത്യാവശ്യമുള്ള സമയമാണ്. വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. വിഘ്നേശ്വര പ്രീതി നേടുക. ഓഗസ്റ്റ് 1, 7, 13, 19 തീയതികൾ വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മാതാവിന്റെ രോഗം മനസ്സിനെയൊക്കെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കലാരംഗത്തുള്ളവർക്കൊക്കെ വൻ പുരോഗതിയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഈ വർഷം ചില അപകടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എല്ലാം ചെറിയ ചെറിയ അപകടങ്ങളാണ്. പക്ഷെ അതൊരു വലിയ അപകടത്തിൽ നിന്നാണ് നിങ്ങൾ മാറിപ്പോകുന്നത്. ഇതുണ്ടാവാതിരിക്കാനായിട്ട് വിഘ്നേശ്വര പ്രീതി വളരെയധികം നേടേണ്ട ഒരു സമയം കൂടിയാണ്. അപകടങ്ങൾ നിങ്ങളെ വിടാതെ പിന്തുടരുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതം ഉണ്ടാവുന്നുണ്ട്. വിവാഹമാകാത്തവർക്കൊക്കെ വിവാഹം ആകുന്ന ഒരു സമയം കൂടിയാണ്. സെപ്റ്റംബർ മാസം കൂടുതലും കാണുന്നത് വൈവാഹിക ജീവിതം വളരെ സുഖപ്രദമാകുന്നു എന്നുള്ളതാണ്. കൂടാതെ ചില അപകടങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാറി പോകുന്നതുമാണ്. ധനപരമായിട്ടുള്ള ഇടപാടുകളിൽ ഈ സമയത്ത് സ്വല്പം ശ്രദ്ധ ആവശ്യമുണ്ട്. സെപ്റ്റംബർ 1, 3, 5, 6, 8, 9, 22, 23, 24, 28 തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലേക്ക് എത്തുമ്പോൾ മനസ്സിനും ശരീരത്തിനും ചെറിയ ക്ഷീണമൊക്കെ ബാധിച്ചിരുന്നു. കാരണം കുടുംബവുമായിട്ടത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല, അതൊക്കെ മാറുന്നതാണ്. അനാവശ്യമായിട്ടുള്ള ചിലവുകളൊക്കെ വന്നു കൂടാനിടയുണ്ട്. വരുമാനത്തിൽ നല്ലൊരു ശതമാനവും മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ സമ്പാദ്യമനുസരിച്ച് നിങ്ങൾ വേണ്ട രീതിയിൽ മാത്രം കൈകാര്യം ചെയ്യുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് ദുഷ്പേര് സമ്പാദിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഒക്ടോബർ മാസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരുടെ കാര്യങ്ങളിലോ സാമ്പത്തിക കാര്യങ്ങളിലോ ഇടപെടാതെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ സുഖപ്രദമായിട്ട് പോകാവുന്ന ഒരു മാസമാണ് ഒക്ടോബർ മാസം. ഒക്ടോബർ 1, 3, 5, 6, 7, 12, 14, 15, 26, 27, 28 തീയതികൾ വളരെ ശുഭകരമാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ജീവിതത്തിലെ ചില യാഥാർത്ഥ്യങ്ങളുമായിട്ട് നിങ്ങൾ പൊരുത്തപ്പെടാൻ നന്നേ കഷ്ടപ്പെടേണ്ടി വരും. കൂടെ നിൽക്കുന്നവരൊക്കെ നിങ്ങളെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തള്ളിപ്പറയാനുള്ള സാധ്യത കൂടുതലാണ്. സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിന് വേണ്ടിയിട്ട് ചില വിട്ടുവീഴ്ചകളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്നൊക്കെ എതിർപ്പുകളെ നിങ്ങൾ നേരിടേണ്ടി വരും. ഈ നവംബർ മാസം എത്തുമ്പോഴേക്കും നിങ്ങൾക്കെതിരെ ആളുകൾ ശത്രു മനോഭാവത്തോടുകൂടി പെരുമാറുന്നതാണ്. കാരണം നിങ്ങളിലേക്ക് പണം അധികരിക്കുന്നുണ്ട്. ഈ പണം അധികരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ശത്രുക്കൾ കൂടുന്നതാണ്. അതിനെ നിങ്ങൾ നിങ്ങളുടെ സ്വതസിദ്ധമായിട്ടുള്ള കഴിവ് വെച്ച് തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അതിനൊക്കെ നമ്മൾ ചെവി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിന്റെ താളം തെറ്റുന്നതാണ്. അതുകൊണ്ട് അതിന് ചെവി കൊടുക്കാതെ മുന്നോട്ട് പോകുക. വിഘ്നേശ്വര പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നവംബർ 10, 11, 12, 22, 24, 25, 26, 30 തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ വ്യാവസായിക രംഗത്ത് ഉള്ളവർക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വിദേശ ജോലിക്കൊക്കെ യോഗം കാണുന്നുണ്ട്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ ജോലി ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഡിസംബർ മാസം എന്തുകൊണ്ടും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മാസമാണ്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. ഡിസംബർ 1, 2, 3, 12, 16, 17, 21, 25, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ, അതായത് 2026 ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഭവനം പുതുക്കി പണിയുകയോ പുതിയതായിട്ട് പണിയുകയോ ചെയ്യുന്നുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ വൻ വിജയമുണ്ടാവുന്നുണ്ട്. മുൻകോപം ഒന്ന് നിയന്ത്രിക്കേണ്ടതുണ്ട്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ശരീരത്തിനും മനസ്സിനുമൊക്കെ പൊതുവെ ഉന്മേഷമുണ്ടാവുന്നതാണ്. സാങ്കേതിക രംഗത്തൊക്കെ വൻ നേട്ടം നിങ്ങൾ കൈവരിക്കുന്നുണ്ട്. സാമ്പത്തിക ജീവിതമൊക്കെ വളരെ സുഖപ്രദമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ പുതുവർഷം വളരെ ശോഭനമായിട്ടുള്ള ഒരു സമയമാണ്. എന്തുകൊണ്ടും നല്ലൊരു മാസമാണ്. ജനുവരി 1, 2, 7, 8, 9, 16, 17, 18, 26, 27, 30 തീയതികൾ വളരെ ശുഭകരമാണ്. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് കാലം വളരെ അനുകൂലമാണ്. പക്ഷേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് വളരെ ശ്രദ്ധയോടുകൂടി വേണം. കാരണം നിങ്ങൾക്ക് ശത്രുത കൂടുന്നുണ്ട്. വാഹന ഉപയോഗമൊക്കെ കരുതലോടെ ആവണം. വലിയൊരു ആത്മവിശ്വാസമൊക്കെ ഉള്ളത് ഒഴിവാക്കണം. അത് ആപത്തിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കുന്നതാണ്. ഫെബ്രുവരി മാസം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾ ശത്രുക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി 6, 10, 14, 17, 24 തീയതികൾ വളരെ ശുഭകരമാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ ശത്രുക്കളൊക്കെ മിത്രങ്ങളാകുന്നുണ്ട്. എന്നാലും ശത്രുഭയം നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കും. ആശയവിനിമയങ്ങളിലൊക്കെ നിങ്ങൾ അപാകത ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. 3, 7, 15, 21, 23 തീയതികൾ നിങ്ങൾക്ക് വളരെ ഉത്തമമാണ്. ധനലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. രോഗങ്ങളിൽ നിന്ന് മുക്തിയൊക്കെ കാണുന്നുണ്ട്. കുടുംബത്തിലെ സന്തോഷത്തിനും ഐശ്വര്യത്തിനും ദോഷഫലങ്ങൾ മാറുന്നതിനുമൊക്കെ ശിവപ്രീതി നേടുന്നത് വളരെ നല്ലതാണ്. സർവദോഷ ഫലങ്ങൾ മാറിക്കിട്ടുന്നതിനായിട്ട് വിഘ്നേശ്വരന്റെ അനുഗ്രഹവും ലഭിക്കുന്നത് നല്ലതാണ്. കൂടാതെ അന്നദാനം നടത്തുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അന്നദാനം നടത്തുമ്പോൾ അത് വേണ്ടപ്പെട്ട കൈകളിലേക്കാണ് എത്തുന്നതെന്ന് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. കേട്ട നക്ഷത്രത്തിന്റെ വിഷുഫലം എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടും ജോലി സംബന്ധമായിട്ടും ഒക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക്. എന്നാൽ സ്വജനങ്ങളുമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ശത്രുഭയം ഇതൊക്കെയാണ് നിങ്ങളെ അലട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ഈ 2025 വിഷുഫലത്തിൽ കാണുന്നത്. അല്ലാതെ എല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ ശുഭകരമായിട്ടാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത്. മനസ്സമാധാനം ഉണ്ടാകാനായിട്ട് യോഗ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ, മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ചെവി കൊടുക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വളരെ ശോഭനമായിരിക്കും ഈ സമയത്ത്. ഈ മേൽ പറഞ്ഞിരിക്കുന്നത് തൃക്കേട്ട നക്ഷത്രത്തിന്റെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഇത് നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.